നമസ്കാരം. 146-ാം ദിവസമായി, 146 ദിവസമായി നമ്മൾ നമ്മുടെ ചുറ്റിലും നടക്കുന്ന കടലിനെ സംബന്ധിച്ച, മറൈൻ മേഖലയെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. വിഴിഞ്ഞം പദ്ധതിയുടെ കോണ്ടെക്സ്റ്റിലാണ് ഇവയെല്ലാം സംസാരിക്കുന്നത്. ഇന്നലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഓൺലൈൻ മീറ്റിംഗ് നടന്നു. എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. ഷോർട്ട് നോട്ടീസിലാണ് വിവരമറിഞ്ഞത്. ഒരു മലയാളിയായ നെബു ഉമ്മൻ, അദ്ദേഹം ship surveyor cum deputy DG shipping, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഒരു ഓൺലൈൻ മീറ്റിംഗ് നടന്നത്. Policies for promotion of ship building, ഇന്ത്യയിൽ കപ്പൽ നിർമ്മാണത്തിൻ്റെ ഒരു വിശകലനമായിരുന്നു, നമ്മൾ എവിടെ നിൽക്കുന്നു എന്നുള്ള ഒരു വിശകലനമായിരുന്നു യോഗത്തിൽ ചർച്ച ചെയ്തത്. 1966 മുതൽ സിംഗപ്പൂരിൻ്റെ കഥ നമ്മൾ പറഞ്ഞിരുന്നു. Ship രജിസ്ട്രി, അവർ 10 കോടി 100 മില്യൺ ഗ്രോസ് ടണ്ണേജുള്ള കപ്പലുകളുടെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയ വിവരം നമ്മൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അവരുമായിട്ടൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യ എവിടെയുമില്ല. പക്ഷേ ഇന്നലെയെങ്കിലും അല്ലെങ്കിൽ ഇതുപോലുള്ള മീറ്റിങ്ങുകൾ അടുത്ത ദിവസങ്ങളിലൊക്കെ നടന്ന് നമ്മുടെ അവസ്ഥ എന്താണെന്ന് പഠിക്കുകയും അതനുസരിച്ച് നയങ്ങളിൽ മാറ്റം വരുത്തുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ആ പ്രസൻറ്റേഷൻ്റെ ഭാഗമായിട്ട് ചില കണക്കുകൾ കൂടി അവർ നൽകി. ഇന്ന് ലോകം മുഴുവനും ഓടുന്ന കപ്പലുകളുടെ എണ്ണമാണ്, പ്രത്യേകിച്ച് നമുക്ക് താല്പര്യമുള്ളത് കണ്ടെയ്നർ വെസലുകളുടെ എണ്ണമാണ്. മൊത്തത്തിൽ 1,26,947 യാനങ്ങളുണ്ട്. ഫിഷിംഗ് മേഖലയിലുള്ള വലിയ കപ്പലുകൾ, ബോട്ടുകൾ ഉൾപ്പെടെയാണ്. ഇതിൽ കണ്ടെയ്നർ വെസലുകളുടെ 4 കാറ്റഗറിയാണ് നൽകിയ കണക്കുകളിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം താല്പര്യമുള്ളത്. അതിലേറ്റവും ചെറിയ കണ്ടെയ്നർ വെസൽ 19 എന്ന് പറഞ്ഞാൽ ചെറിയ വെസലുകൾ ഇക്കണോമിക്കലി ഫീസിബിൾ അല്ല. ഇക്കണോമീസ് ഓഫ് സ്കെയിൽ എന്ന് പറയും. ഒരു കാര്യം കൂടുതൽ ചെയ്യുമ്പോൾ യൂണിറ്റ് കോസ്റ്റ് കുറയും. അതുകൊണ്ട് കൂടുതൽ കണ്ടെയ്നറുകൾ കയറ്റുന്ന കപ്പലുകളിലോട്ട്, അതിൻ്റെ നിർമ്മാണത്തിലോട്ടാണ് ലോകം ഇപ്പോൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും ചെറിയ കപ്പലുകളെന്ന് പറഞ്ഞാൽ 19 കപ്പലുകളേ ഉള്ളൂ. മീഡിയം കണ്ടെയ്നർ വെസൽസ് 2409, അത് കൂടുതലാണ്. മീഡിയം എന്ന് പറയുമ്പോൾ 2409. ലാർജ് 1684, വെരി ലാർജ് 1624. അപ്പോൾ ഏറ്റവും കൂടുതൽ വരാൻ സാധ്യത ഉള്ളത് ലാർജും വെരി ലാർജുമായിരിക്കും വിഴിഞ്ഞത്ത് ഏറ്റവും കൂടുതൽ വരുന്നത്. ഫീഡർ വെസലുകളുടെ കൂട്ടത്തിലുള്ള ചെറിയ കപ്പലുകളും വന്നേക്കാം. അങ്ങനെ 5736 കണ്ടെയ്നർ വെസലുകളുടെ എണ്ണം. ഇത്രയും കപ്പലുകൾ ആണ് നമ്മുടെ ഒരു സാധ്യതയായിട്ട്, വിഴിഞ്ഞം പദ്ധതിയുടെ സാധ്യതയായിട്ട് നമ്മൾ വിലയിരുത്തുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ രാജ്യത്ത് നിർമ്മാണം കൂട്ടണം, അതിനുവേണ്ടിയുള്ള കാര്യങ്ങളായിരുന്നു ഇന്നലെ ചർച്ച ചെയ്തതെങ്കിൽ അതിനകത്ത് ഒരു കാര്യം എടുത്തു പറയുന്നുണ്ട്. എങ്ങനെയാണ് ഇൻസെൻറ്റീവ്സ് വർക്കൗട്ട് ചെയ്യുന്നത് ഇവിടെ നിർമ്മാണം നടത്തിയാൽ. Preference to Indian built vessels in a tender. നമ്മുടെ ഇവിടെ ഏതെങ്കിലും പൊതുമേഖലാ സ്ഥാപനങ്ങൾ ടെൻഡർ ക്ഷണിക്കുമ്പോൾ അതിവിടെ നിർമ്മിച്ച കപ്പലുകൾക്ക് മുൻപരിഗണന, ആദ്യ പരിഗണന ലഭിക്കുന്ന വിധത്തിലുള്ള പോളിസികൾ പ്രത്യേകം ഇന്നലെ ചർച്ച ചെയ്തു. To promote the demand of the ships built in India, priority in chartering of vessels. അപ്പോൾ ഈ പലപ്പോഴും ഈ കപ്പലുകൾ ഓരോ വർക്കിനു വേണ്ടി ചാർട്ടർ ചെയ്തെടുക്കുന്ന ഒരു സംവിധാനമാണ് ഇതിനകത്തുള്ളത്. അങ്ങനെ എടുക്കുമ്പോൾ priority in chartering of vessels is given to vessels built in India, flagged in India. അതാണ് നമ്മൾ പറഞ്ഞത് രജിസ്റ്റർ ചെയ്യുന്നത്. ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കപ്പലുകൾക്ക് flagged in India and owned by Indians, ഇന്ത്യക്കാർ തന്നെ സ്വന്തമാക്കിയിരിക്കുന്ന ഉടമസ്ഥതയുള്ള കപ്പലുകൾ, under the guidelines of ROFR. ROFR എന്ന് പറഞ്ഞാൽ റൈറ്റ് ഓഫ് ഫസ്റ്റ് റെഫ്യൂസൽ. ഒരു ടെൻഡർ വരുമ്പോൾ ആദ്യം ചാൻസ് ഈ മൂന്ന് കാറ്റഗറിയിൽ പെട്ടവർക്കാണ് കൊടുക്കുമ്പോൾ അവർക്ക് വേണ്ടെങ്കിൽ മാത്രമേ അത് പിന്നെ ഓപ്പൺ ആക്കുകയുള്ളൂ. അതാണ് right of first refusal. Through a tendering process the right of first refusal would be exerted. ആ ഒരു നിയമം പ്രയോഗത്തിൽ വരുത്തും അങ്ങനെ ഒരു ടെൻഡർ നടത്തുമ്പോൾ. അവർ പ്രിഫറൻസ് കിട്ടാൻ പോകുന്നത് Indian built, Indian flagged and Indian owned, ഈ മൂന്ന് കാറ്റഗറിയിലുള്ളവർക്കാണ് ആദ്യ പരിഗണന ലഭിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ എത്ര കപ്പലുകളുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ കണക്കുകൾ വന്നിട്ടില്ല. എന്തായാലും കപ്പൽ നിർമ്മാണം ഇന്ത്യയിൽ പ്രോത്സാഹിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഈ ഇന്നലെ നടന്ന ഈ ഓൺലൈൻ മീറ്റിങ്ങിൽ കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത്. എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല, പക്ഷേ നമ്മുടെ സെയിലിംഗ് കമൻട്രിയുടെ ഗ്രൂപ്പിലെ ആക്റ്റീവായിട്ടുള്ള മെമ്പർ അക്ഷയ്, ക്യാപ്റ്റൻ അക്ഷയ് അത് പങ്കെടുത്തു. അദ്ദേഹമാണ് എനിക്ക് ഇതിലെ വിവരങ്ങൾ, പ്രധാനപ്പെട്ട വിവരങ്ങൾ അയച്ചു തന്നത്. അപ്പോൾ സിംഗപ്പൂരുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ നമ്മൾ വളരെ ലേറ്റാണ്. പക്ഷേ ലേറ്റാണെങ്കിലും ലേറ്റസ്റ്റായിട്ട് തന്നെ നമുക്ക് തുടങ്ങാം എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ നിന്ന് സെയിലിംഗ് കമൻട്രിക്ക് മുന്നോട്ട് വയ്ക്കാനുള്ള നിർദ്ദേശം. മെത്തനോൾ വിഷയത്തിൽ ലോകം മുഴുവൻ പുതിയ പല വാർത്തകളുണ്ടെങ്കിലും നമ്മുടെ ഒരു കുഞ്ഞു വാർത്തയാണ് ഇന്ന് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. സെയിലിംഗ് കമൻട്രിയുടെ ടീമിലുള്ള ഏറ്റവും ആക്റ്റീവായിട്ടുള്ള ഒരാളാണ് എസ് മോഹൻകുമാർ. കൊല്ലം സ്വദേശിയാണ്. 10-30 വർഷങ്ങളായി വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടി കൊല്ലത്ത് നിന്നുകൊണ്ട് തിരുവനന്തപുരത്ത് വന്ന് പല കാര്യങ്ങളും ചെയ്യുന്ന അദ്ദേഹം മെത്തനോൾ വിഷയവും വളരെ സീരിയസ് ആയിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അദ്ദേഹം നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്ക് ഒരു നിവേദനം നൽകി. സർ, അങ്ങ് ഈ വിഷയം പഠിക്കാൻ ശ്രമിക്കാമോ? ഇന്ത്യക്ക് പല കാര്യങ്ങൾക്കും മാതൃക കാട്ടിക്കൊടുക്കുന്ന കൊച്ചു കേരളത്തിൽ നിന്ന് വിപ്ലവകരമായ ഒരു മാതൃക. അദ്ദേഹത്തിനൊരു മറുപടിയും കിട്ടി മന്ത്രിയുടെ ഓഫീസിൽ നിന്ന്. താങ്കളുടെ നിവേദനം കിട്ടി, തുടർ നടപടികൾക്ക് ഈ 800 92 29 നമ്പറായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറിക്ക് അയച്ചു കൊടുത്ത വിവരം അറിയിക്കുന്നു.
അപ്പം നാളെ സർക്കാരിന് മാറാൻ പറ്റില്ല, ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. ജനങ്ങളാണിത് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിഴിഞ്ഞം പദ്ധതിയുടെ കാര്യത്തിൽ ഒരുപാട് പേർ ഇപ്പോൾ പിതൃത്വം അവകാശപ്പെടുന്നുണ്ട്. നമുക്ക് പരാതിയൊന്നുമില്ല, കാരണം ആര് കുത്തിയാലും നെല്ല് വെളുക്കണം. പക്ഷെ മെത്തനോളിൻ്റെ വിഷയത്തിൽ ഇപ്പോൾ ചരിത്രത്തിൽ സ്ഥാനമുള്ളത് സെയിലിംഗ് കമൻട്രിക്ക് മാത്രമാണ്. രേഖകൾ പലതുമുണ്ട്. മുഖ്യമന്ത്രിക്ക് കൊടുത്ത നിവേദനമുണ്ട്, ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്, ധനകാര്യ വകുപ്പ് മന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്. വേറൊരൊറ്റയാൾ പോലും കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ ഒരു മാധ്യമ സ്ഥാപനമോ ഒരു ജനകീയ സ്ഥാപനമോ ഒരാൾ പോലും ഈ വിഷയം ഇന്ന് വരെ ഉന്നയിച്ചിട്ടില്ല. ലോകത്തിൽ അതിവേഗം പാഞ്ഞു പോകുന്നു എന്ന് തന്നെ പറയാം. അതിവേഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയം ഇവിടെ ഒരു അനക്കവുമില്ലാതിരിക്കുമ്പോൾ ജനങ്ങൾ അങ്ങനെ അനങ്ങാതിരിക്കുന്നവരെ ഉണർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നടപടികൾ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം വിഴിഞ്ഞം പദ്ധതിയുടെയും അനുഭവം അതായിരുന്നു. ആദ്യകാലങ്ങളിലൊക്കെ തിരസ്കാരമായിരുന്നു. ആ തിരസ്കാരത്തിൽ നിന്നാണ് ഇന്ന് ആഘോഷിക്കുവാൻ ജനകോടികൾ എത്തുന്നത്. മെത്തനോളിൻ്റെ കാര്യത്തിലും അതുതന്നെയാവും സംഭവിക്കുന്നത്. സെയിലിംഗ് കമൻട്രിക്ക് ചില സ്ഥിരം പ്രേക്ഷകരുണ്ട്. സെയിലിംഗ് കമൻട്രിയെ കുറ്റപ്പെടുത്തുക, വിഴിഞ്ഞം പദ്ധതിയെ താഴ്ത്തിക്കെട്ടുക, ഇതൊക്കെയാണ് അവരുടെ ലക്ഷ്യം. അതിനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. നമ്മുടെ ജനാധിപത്യത്തിൽ എല്ലാ വികാരങ്ങളും എല്ലാ വിമർശനങ്ങളും നമ്മൾ സ്വീകരിക്കണം. സംയമനത്തോടെ തന്നെ അത് സ്വീകരിക്കുന്നു. കൃഷ്ണപട്ടണം പോർട്ടിൽ കണ്ടെയ്നർ കൈകാര്യം ചെയ്യുന്നത് അവസാനിപ്പിച്ചുകൊണ്ട് എണ്ണൂറിലും കാട്ടുപ്പള്ളിയിലോട്ടും അത് മാറ്റി എന്നുള്ള റിപ്പോർട്ട് വന്നപ്പോൾ ഒരു പ്രേക്ഷകൻ്റെ പ്രതികരണം ഇങ്ങനെയാണ്: Vizhinjam is also a tiny and very hyped port. Fate of Krishnapatnam port can happen to Vizhinjam also. അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല എന്ന് 100% ഉറപ്പുള്ള ഒരു പദ്ധതിയാണ് വിഴിഞ്ഞം. അങ്ങനെ സംഭവിപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. അത് ദയവ് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം പല ലോകശക്തികൾ പരാജയപ്പെടുത്താൻ ശ്രമിച്ചെടുത്ത് നിന്നാണ് വിഴിഞ്ഞം പദ്ധതി കമ്മീഷനിലോട്ട് കടക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ എലിവാൽ വിരട്ടലൊന്നും കണ്ട് ഞങ്ങൾ പേടിക്കില്ല. നിങ്ങൾക്ക് വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, നിങ്ങൾ വിമർശിച്ചോളൂ. ഇതുപോലെ ഒരു വിമർശനം നേരത്തെ ഉണ്ടായിരുന്നു. മദർ വെസലുകൾ, ഏറ്റവും വലിയ വെസലുകളുടെ വേഗതയെക്കുറിച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ സംശയം. മദർ വെസലുകൾക്ക് 18 നോട്ടിക്കൽ മൈൽ സ്പീഡിൽ ഓടാൻ കഴിയുമോ? ഏറ്റവും വേഗത്തിൽ യൂറോപ്പിൽ ചരക്കെത്തിക്കാൻ വിഴിഞ്ഞത്തുനിന്ന് പോകുന്ന മദർ വെസലുകൾക്ക് കഴിയുമെന്നുള്ള ഒരു റിപ്പോർട്ട് പറഞ്ഞപ്പോൾ അതിനുള്ള പ്രതികരണമായിരുന്നു 18 മീറ്ററെങ്കിലും വേഗത്തിൽ ഓടുന്ന ഒരു മദർ വെസലെങ്കിലും ഉണ്ടോ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ സംശയം. അതിൻ്റെ കട്ടിങ് എടുത്തു വയ്ക്കാൻ മറന്നുപോയതല്ല, കുറേ പഴയതായിരുന്നു. 2 കപ്പലുകൾ ഇന്നലെ APL Phoenix 329 metre നീളമുള്ള APL Phoenix 9200 capacity. സിംഗപ്പൂരിൽ നിന്ന് JNPTയിലോട്ട് പോകുന്നത് 19 നോട്ടിക്കൽ മൈൽ വേഗതയിലാണ്.
അപ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ 18-ന് മുകളിൽ ഓടാൻ കഴിയുന്ന കപ്പലുകളുണ്ടെന്ന്. ഇനി അതിന് മുമ്പുള്ള ദിവസം MSC Umbra, MSC Umbra 400 മീറ്ററാണ് നീളം, 400 × 62. ഖലീഫ പോർട്ട്, അബുദാബിയിലെ ഖലീഫ പോർട്ടിൽ നിന്ന് സിംഗപ്പൂരിലോട്ട് പോകുന്നു. വേഗത എത്രയാണെന്നറിയാമോ? 21.1 നോട്ടിക്കൽ മൈൽ. നമ്മൾ തെളിവോടുകൂടിയേ സംസാരിക്കുകയുള്ളൂ, വെറുതെ ഹൈപ്പ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ നിൽക്കാറില്ല. ആരോപിക്കുന്നത് പോലെ വിഴിഞ്ഞത്തിന് ഹൈപ്പുണ്ട്, വെറുതെ ഹൈപ്പിൻ്റെ പുറത്തല്ല. 7500, ഇപ്പോൾ അത് റിവൈസ് ചെയ്തിട്ടുണ്ട്, 8500ഓളം കോടിയോളം വരുന്നത് ഹൈപ്പിൻ്റെ പുറത്ത് ആരും നിക്ഷേപിക്കില്ല. വിഴിഞ്ഞത്തിൻ്റെ ശക്തി എന്താണെന്ന് ഇനി വരും നാളിൽ വിമർശകർക്ക് ബോധ്യമാകും. Signing off, Elias John.